പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല മഴയൊക്കെ ആയിരുന്നു. അപ്പം നമുക്കിന്ന് അടിപൊളി നല്ല പച്ച അയില, ഇന്നലെ രാത്രിയിൽ അങ്ങോട്ട് പിടിച്ച അയിലയാണ്. നല്ല പച്ച അയില നമുക്ക് ഗ്രില്ല് ചെയ്യാം. നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഗ്രില്ല് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് മീൻ കട്ട് ചെയ്യാം. എന്നിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എല്ലാം പറഞ്ഞുതരാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന സംഭവം തന്നെ. എന്നാൽ നമ്മളൊന്ന് മഴയൊക്കെ ആയതുകൊണ്ട് ഒരു ഗ്രില്ലൊക്കെ ചെയ്യുന്നതിന് കൊതി, അതുകൊണ്ട് നമുക്കൊരു അടിപൊളി ഗ്രില്ല് വെക്കാം. ഓക്കെ, അതിൻ്റെ വേണ്ടുന്ന മസാല ചെയ്യാം. ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട്, പിന്നെ പിന്നെ കുരുമുളക് പൊടി, നമ്മളെ ഫിഷ് മസാല, പിന്നെ ഇത്രയും ഉലുവ വേണം. ആ ഈ മസാല ഫുള്ള് നമ്മൾ മീറ്റിനകത്ത് കയറി നല്ല വൃത്തിക്ക് പിടിക്കും ഉലുവ ഇട്ട് കഴിഞ്ഞാൽ. പിന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് ടേസ്റ്റിന് വേണ്ടിയിട്ടുള്ള പോലെ നമ്മളെ ഗരം മസാല, നമുക്ക് ടൊമാറ്റോ ടച്ചപ്പ്. ഇത് വീഴുന്നില്ലേ? ഇനി തേങ്ങ ആട്ടിയെടുത്ത വെളിച്ചെണ്ണ. ആ ഇനി മെയിൻ സാധനം നമ്മൾ വിട്ടുപോയി, ഉപ്പ്. ഒരു ഇത്രയും ഉപ്പ് വേണം. ഉപ്പിച്ച് കൂട്ടിയിടണം കേട്ടോ. നമ്മളെ മസാലയൊക്കെ നമ്മൾ മിക്സ് കയറ്റി നമുക്ക് അടിച്ച് ഗ്രൈൻഡ് ചെയ്ത് നല്ല വൃത്തിക്ക് ഗ്രൈൻഡ് ചെയ്തിട്ടുണ്ട്. മസാല ഇരിപ്പുണ്ട്. അങ്ങനെ മീൻ നമ്മൾ നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്ത് വരഞ്ഞു വെച്ചേക്കുവാണ്. ഇനി അതിനി മസാല നമുക്ക് ചേർക്കാം. അപ്പം ഒരു മീനൊക്കെ എടുത്ത് വെച്ച് ഇനി മസാല അങ്ങോട്ട് പുരട്ടാം. വരഞ്ഞ ഭാഗത്തോട്ടൊക്കെ മസാല നമുക്ക് സെറ്റായിട്ട് വെക്കണം. മസാല സെറ്റാക്കി അങ്ങോട്ട് പുരട്ടി. മസാലയൊക്കെ നമ്മളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു രണ്ട് മണിക്കൂർ നമുക്കിതങ്ങ് ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കാം. ഫ്രിഡ്ജിൽ കയറ്റി സെറ്റായിട്ട് വയ്ക്കാം.
ഇപ്പം രണ്ട് മണിക്കൂർ റെസ്റ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. മസാലയൊക്കെ നല്ല വൃത്തിക്ക് പിടിച്ച് സെറ്റായി അങ്ങോട്ട് നമുക്കിനി ഓക്കെ. നമ്മളാ മീൻ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കരിയൊക്കെ കത്തിച്ച് സെറ്റാക്കാൻ പോവുക. നമ്മൾ കർപ്പൂരമൊക്കെ വെച്ചാ സെറ്റാക്കുന്നത്. ഓ, തിരി അണഞ്ഞു പോയി, തീപ്പെട്ടിക്കം അണഞ്ഞു പോയി. എന്തായാലും നമുക്ക് കർപ്പൂരമൊക്കെ കത്തിച്ച സെറ്റാക്കുന്നത്. എന്തായാലും നമുക്ക് തീ കത്തിയിട്ട് നമുക്ക് ഗ്രില്ല് ചെയ്യാനുള്ള സെറ്റപ്പ് ആക്കാം. കനലൊക്കെ ഒരുവിധം സെറ്റായിട്ടുണ്ട്. നമുക്ക് മീൻ എടുത്ത് വയ്ക്കാം. ഒരുവിധം കന കത്തി സെറ്റായിട്ടുണ്ട്. ഇനി മീൻ വയ്ക്കാം നമുക്ക്. നാല് അയില മീൻ എടുത്ത് വച്ചിട്ടുണ്ട്. ഇനി അപ്പം ഇനി അത് നമുക്കിനി പെതുക്കെ കുക്ക് ചെയ്തെടുക്കാം. തിരിച്ചും മറിച്ചും വെച്ച് കുക്ക് ചെയ്ത് നമുക്ക് എടുക്കാം. അത് ഫിഷൊക്കെ ഗ്രില്ലായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. ഗ്രില്ല് ചെയ്തൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ കപ്പ പുഴുങ്ങിയത്, കട്ടൻ ചായ, മീൻ ഗ്രില്ല്. അപ്പം ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.